Hello, welcome back to our channel. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ ഞാൻ എന്തെങ്കിലും വായും പൊത്തിപ്പിടിച്ച് സംസാരിക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. സ്വാഭാവികം മാത്രമാണ്. എന്റെ അവസ്ഥ കാരണമാണ് ഞാൻ വായും പൊത്തിപ്പിടിച്ച് സംസാരിക്കുന്നത് ഗൈസ്. എനിക്കെന്റെ ചുണ്ട് കാണിച്ചു തരാൻ ഇപ്പം മടിയായിട്ട് ഇരിക്കുകയാണ്. വേറെ നല്ലൊരു ലിപ്സ്റ്റിക് ഇട്ട് നോക്കിയതാണ്, എന്റെ പൈസ മൊത്തം പോയി ഗൈസ്. അപ്പൊ നിങ്ങൾ ഇതുപോലത്തെ വൈറൽ പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങുന്നതിന് മുന്നേ ഇതൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് മാത്രം വാങ്ങിയാൽ മതി കേട്ടോ. അപ്പൊ നമുക്കിതൊരു കുട്ടി purple haul video plus നമ്മുടെ ഒരു വൈറൽ പ്രൊഡക്റ്റിന്റെ റിവ്യൂ കൂടെ കാണാം കേട്ടോ. അപ്പൊ ഞാനിതാ നമ്മുടെ ലിപ്സ്റ്റിക് ഒക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കുട്ടി purple haul video കാണാം കേട്ടോ. കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഇത് പർപ്പിൾ എന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് skincare products plus ഒരു മേക്കപ്പ് ഐറ്റം കൂടി ഇതിലുണ്ട്. അപ്പൊ നമ്മുടെ പെട്ടി പൊട്ടിച്ചിട്ട് നമുക്ക് നമ്മുടെ ഐറ്റംസും കാര്യങ്ങളൊക്കെ എന്താ നോക്കാം കേട്ടോ. അപ്പൊ ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് ഗ്ലൂട്ടാ ഹയ, നിങ്ങൾക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും. അപ്പോൾ ഇതിന്റെ ഒരു കംപ്ലീറ്റ് റിവ്യൂ പ്ലസ് ഇത് വാങ്ങണോ വാങ്ങേണ്ടയോ, ഇതിന്റെ സൈഡ് എഫക്ട്സ് എന്തെങ്കിലും ഉണ്ടോ, കാര്യങ്ങളെല്ലാം തന്നെ ഞാനൊരു വീഡിയോയിൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് ആണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. സെക്കൻഡ് പ്രൊഡക്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് ഡോട്ട് ആൻഡ് കീന്റെ ഒരു മോയ്സ്ചറൈസർ ആണ് കേട്ടോ. ഇത് എനിക്ക് യൂസ് ചെയ്ത് നോക്കി സത്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് ഇഷ്ടമായി കേട്ടോ സംഭവം. ഇത് ഡോട്ട് ആൻഡ് കീയുടെ ഒരു സെറാമൈഡ്സ് പ്ലസ് ഹൈലറോണിക് വന്നിട്ടുള്ള ബാരിയർ റിപ്പയർ മോയ്സ്ചറൈസർ ആണ്. ഇതിൽ പി എച്ചും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ വാങ്ങിയിട്ടുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്റെ ഒരു ഫേവറേറ്റ് പ്രൊഡക്റ്റ് ആണ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് കെമിസ്റ്റ് അറ്റ് പ്ലേയുടെ അൺട്രാം റോളോൺ ആണ്. അപ്പൊ ഞാൻ ഈ കാണിച്ചു തരുന്ന പ്രൊഡക്ട്സിൽ എന്തിന്റെങ്കിലും റിവ്യൂ നിങ്ങൾക്ക് വേണം, എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ. പിന്നെ ഞാൻ വന്നിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഇതാണ് കേട്ടോ. ഇതെന്റെ ഫസ്റ്റ് പർച്ചേസിംഗ് ആണ്. ഇത് വിഷ് കെയറിന്റെ നമ്മുടെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ലിപ് ബാം ആണ് കേട്ടോ. ഞാൻ നെക്സ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് ഇനിയാണ് ഗൈസ് ഞാൻ നമ്മുടെ വൈറൽ പ്രൊഡക്റ്റിലോട്ട് കടക്കാൻ പോകുന്നത്. ഇത് അത്യാവശ്യം എന്താ പറയുക, ആൾക്കാരൊക്കെ ഇത് വാങ്ങി റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു കുച്ചിപ്പുടി എന്ന് പറഞ്ഞിട്ടുള്ള ലിപ്സ്റ്റിക് ആണ്. നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇതാണ് മാർസിന്റെ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ബുള്ളറ്റ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു ക്രീമി ബുള്ളറ്റ് ലിപ്സ്റ്റിക് ആണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് കുബ്സൂറത്ത് കുച്ചിപ്പുടി എന്നാണ് കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് കീറിപ്പോയിട്ടുണ്ട്. ഇതാ കുബ്സൂറത്ത് കുച്ചിപ്പുടി എന്നാണ് ഇതിന്റെ പേര് വന്നിട്ടുള്ളത്. സംഭവം നൈസ് പാക്കേജിംഗ് ആണ്. ഈ ഒരു പാക്കിന്റെ കളർ തന്നെ ഭയങ്കര അടിപൊളിയാണ്. ഇനി ലിപ്സ്റ്റിക് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അയ്യോ, ദേ ഇതാണ് നമ്മുടെ ലിപ്സ്റ്റിക് വന്നിട്ട്. അതിന്റെ പാക്കേജിങ്ങിന്റെ കളർ തന്നെ കണ്ടാൽ നമുക്ക് കടിച്ച് തിന്നാൻ തോന്നും, അത്രയ്ക്ക് അടിപൊളിയാണ്. ടു ഹൺഡ്രഡ് സംതിങ് അങ്ങനെ എന്തോ ആണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ സംഭവം ഞാൻ യൂസ് ചെയ്ത് നോക്കിയാണ് കേട്ടോ. കംപ്ലീറ്റ് കവർ ഞാൻ എടുത്ത് ഒഴിവാക്കിയില്ല. അപ്പൊ നല്ല മെയ്ഡ് ഫിനിഷുള്ള നല്ല അടിപൊളി പാക്കേജിംഗ് ആണ്, എടുത്ത് പറയേണ്ടതാണ്. ട്വൽവ് ആണ് കേട്ടോ ഷെയ്ഡ് നമ്പർ വന്നിട്ട് ട്വൽവ് ആണ്. അപ്പൊ ഇതിന് ഇതിന്റെ ഷെയ്ഡ് ദേ ഇതാണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ഓ ഭയങ്കര ബ്രൈറ്റ്നെസ് തോന്നിക്കുന്ന ടൈപ്പ് ഒരു കളറാണ് കേട്ടോ കാണുമ്പോൾ. ഇനി നമുക്കിത് അപ്ലൈ ചെയ്തും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആദ്യം കയ്യിൽ സ്വാച്ച് ചെയ്യാം.
നേരെ കളറ് മാറിയതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ ഇതാണ് ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട്. ഇനി ഞാൻ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ലിപ്പിൽ ഇപ്പം അപ്ലൈ ചെയ്ത് അതല്ല കേട്ടോ, ഈ ലിപ്സ്റ്റിക് ഇട്ടിട്ടാണ് ഞാൻ ഇൻട്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഗൈസ്. അപ്പോ ഞാനിത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഞാൻ തന്റെ ലിപ്സ്റ്റിക് ഒക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ വൈറൽ ആയിട്ടുള്ള ഈ ഒരു മാർസിന്റെ ഈ ഒരു കുച്ചിപ്പുടി ഐറ്റം വന്നിട്ടുള്ള ലിപ്സ്റ്റിക് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾ ഞെട്ടരുത് ഗൈസ്, ഇനിയിപ്പോ ഫോണിൽ കാണുമ്പോൾ എങ്ങനെയാന്ന് അറിഞ്ഞൂടാ. ഇതാണ് ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട്. കാണുന്നുണ്ടോ ഗൈസ്? നിങ്ങൾക്കിത് എത്രത്തോളം മനസ്സിലാവുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ഇത് എനിക്ക് എൻ്റെ ഒരു സ്കിൻ ടോൺ ആണ് നിങ്ങൾ, അതായത് ഒരു മീഡിയം ടു ഡീപ്പർ സ്കിൻ ടോണിലേക്കുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ അത്രയ്ക്ക് റെക്കമെൻഡ് ചെയ്യില്ല. ഒരുമാതിരി വെറ്റില തിന്ന അവസ്ഥ പോലെ തോന്നുന്നുണ്ട് എനിക്ക്. എന്തോ വാഷ് ഔട്ടായി നിൽക്കുക സംതിങ് എന്തൊക്കെയോ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ വല്ലാണ്ട് ലൈക്കായിട്ടില്ല. ഇത് നേരിട്ട് കാണുമ്പോഴാണ് എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത, ഫോണിൽ പിന്നെ ഓക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇത് ട്രാൻസ്ഫർ പ്രൂഫ് ആണെന്ന് ഷേ ട്രാൻസ്ഫർ പ്രൂഫ് ആണെന്ന് നോക്കാം. അതെ, ട്രാൻസ്ഫർ ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതിലെടുത്ത് പറയുന്നത് ക്രീമി ലിപ്സ്റ്റിക് ആണെന്ന്. പക്ഷെ ഇതിന്റെ പാക്കേജിംഗ് ഒക്കെ ഭയങ്കര ക്ലാസി എലഗൻ ലുക്ക് തരുന്ന ഒരു പാക്കേജിംഗ് ആണ്. വേറെ പ്രശ്നമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഈ ഒരു ഷെയ്ഡാണ് ഇതിൽ ഭയങ്കരമായിട്ട് എടുത്തെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്, കുബ്സൂറത്ത് കുച്ചിപ്പുടി എന്ന് പറഞ്ഞുള്ള ഷെയ്ഡ്. പക്ഷെ ഇത് ഒരുമാതിരി കുച്ചിപ്പുടി ആയിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. സത്യമായിട്ടും എനിക്ക് നല്ല പണി കിട്ടി, എന്റെ പൈസ പോയി എന്ന് വേണം പറയുന്നത്. ഞാൻ അങ്ങനെ അപ്ലൈ ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ഇതാർക്കെങ്കിലും കൊടുക്കണം എന്ന് വിചാരിക്കുന്നു. കാരണം അത്രയ്ക്ക് ഇതൊരുമാതിരി വെറ്റില നിന്ന് നടക്കുന്ന മാതിരിയുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്താ പണി കിട്ടിയിട്ടാണോ നിങ്ങൾക്ക് തോന്നുന്ന ഫീൽ ചെയ്യുന്ന എന്താന്നുള്ളതൊന്ന് കമന്റിൽ അറിയിക്കുക. അപ്പോൾ ഇത് അടിപൊളി പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ പ്രൊഡക്റ്റ് ഓക്കെ ആണ്, അല്ലെങ്കിൽ ക്രീമി ബുള്ളറ്റ് ലിപ്സ്റ്റിക് ഒക്കെയാണ് ഓക്കെ, അഫോർഡബിൾ ആണ്. പക്ഷെ ഈ ഒരു ഷെയ്ഡ് ഇത്രത്തോളം എല്ലാ സ്കിൻ ടോണിനൊന്നും എന്തായാലും മാച്ച് ആയിട്ട് എനിക്ക് തോന്നിയില്ല. എൻ്റെ സ്കിൻ ടോണിന് തന്നെ എനിക്കൊരു സംതിങ് ബോറായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. സോ നിങ്ങളൊരു ഫെയർ സ്കിൻ ടോൺ ഒക്കെ ആണെങ്കിൽ മേ ബി ഇത് സ്യൂട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഒരു medium to deeper skin tone ഞാൻ അത്രത്തോളം സജസ്റ്റ് ചെയ്യില്ല. സോ എന്തായാലും എൻ്റെ ക്യാഷ് വെള്ളത്തിലായി ഗൈസ്. മുട്ടൻ പണിയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒന്നും കൂടിയൊക്കെ ഒന്ന് റിവ്യൂ ഒക്കെ നോക്കി വാങ്ങിയാൽ മതിയായിരുന്നു എനിക്കിപ്പോൾ തോന്നുന്നു. പക്ഷേ ഈ പാക്കേജിന്റെ കളറാണെന്ന് കരുതിയിട്ടാണ് ഗൈസ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതൊരുമാതിരി ആയിപ്പോയി ഗൈസ്, വല്ലാത്ത ചതിയായിപ്പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾ ഇനി ഇതുപോലത്തെ വൈറൽ ട്രെൻഡിങ് പ്രൊഡക്റ്റ് ഒക്കെ വാങ്ങുമ്പോൾ നോക്കിയും കണ്ടൊക്കെ വാങ്ങുക. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ളൊരു മുട്ടൻ പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര മാത്രമേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.